ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇലയടാണ്. ഞങ്ങൾ കാസർഗോട്ടുകാർ ഇതിനെ മഞ്ഞച്ചപ്പലപ്പം എന്നാണ് പറയാറ്. ഇത് മഞ്ഞളിൻ്റെ ഇലയാണ്, നല്ല സ്മെല്ലാണ്. അപ്പോൾ ilayada ഉണ്ടാക്കാൻ വേണ്ടി കാക്കിലം വെല്ലം ദാ ഉരുക്കാൻ വേണ്ടി ഞാൻ ഈ പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് ഇടയ്ക്ക് മിക്സ് ചെയ്ത് നമുക്കിത് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇത് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാനിതാ ഒരു തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ഏലക്ക പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റോളം തേങ്ങ വേവിച്ചെടുത്ത് നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അട റെഡിയാക്കാൻ വേണ്ടി മാവ് കുഴച്ചെടുക്കണം. അതിനു വേണ്ടി 2 കപ്പ് വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ എടുക്കുന്നത് മലബാർ പത്തിരി പൊടിയാണ്. ആ പൊടിയിട്ട് നമ്മൾക്ക് നല്ലോണം കുഴച്ചെടുക്കാം. കുറച്ച് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ, നല്ലോണം ഹാർഡായിട്ട് ചെയ്യരുത്. എന്നാൽ ലൂസായി ചെയ്യുമ്പോൾ നമുക്ക് പരത്തിയെടുക്കാൻ നല്ല ഈസി ആയിരിക്കും. മഞ്ഞളിലതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നെടുത്ത് നമ്മൾ മാവ് വെച്ച് പരത്തിയെടുക്കാം. ഇതിൽ കാണുന്നത് പോലെ പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച തേങ്ങാക്കൂട്ട് വെച്ച് കൊടുക്കാം. ഇതിൽ കാണുന്നത് പോലെ വെച്ച് കൊടുത്ത് നമ്മൾക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. സൈഡൊക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമുക്ക് മുഴുവനും ചെയ്തെടുക്കാം. ഞങ്ങൾക്ക് ഗൾഫിൽ കിട്ടാത്തൊരു ഇലയാണിത്. കണ്ടിട്ടില്ല ഞാൻ ഇതുവരെ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നതാണ്. എൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ ഇതാ ഒന്നുകൂടി ഞാൻ പരത്തി കാണിക്കുന്നുണ്ട്.
ഇതുപോലെ പരത്തി ശർക്കര കൂട്ട് ചേർത്ത് നമ്മൾക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. എനിക്ക് ഈ ഇല കിട്ടിയപ്പോൾ ഞാൻ എന്തായാലും ഉണ്ടാക്കണമല്ലേ, അപ്പോൾ അടുത്ത വീഡിയോ ഇത് തന്നെ ആവാമെന്ന് വിചാരിച്ച്. പലർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ വിചാരിച്ച അറിയാത്തവരും കാണും, വീഡിയോ എന്തായാലും ചെയ്തേക്കാമെന്ന്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഇത് അപ്പച്ചട്ടി റെഡിയാക്കി ഇതിലേക്ക് മുഴുവൻ വെച്ച് കൊടുത്ത് അടച്ചു കൊടുത്ത് ഒരു 10-20 മിനിറ്റോളം വേണ്ടി വരും. നമ്മൾക്ക് സ്റ്റീമിൽ വേവിച്ചെടുക്കാം. ഇതാ അങ്ങനെ നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ മൊത്തത്തിൽ നല്ലൊരു മണമാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം കൊണ്ടായിരിക്കും കൂടുതൽ എന്താ പറയുക, ഭയങ്കര വാവാണ്. അപ്പോൾ ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഓപ്പണാക്കി പൊളിച്ച് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Thank you.